ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ അൻവറിക്ക കൊളുത്തി വിട്ട കുപ്പിയിലെ ഭൂതം അല്ലെങ്കിൽ തുറന്നു വിട്ട കുപ്പിയിലെ ഭൂതം ഇങ്ങനെ പരന്ന് നടക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ സജീവമായിട്ട്. അങ്ങനെ സജീവമായിട്ട് ഇങ്ങനെ പോകുന്ന വഴിയിൽ ഞാനൊരു മുദ്രാവാക്യം കേട്ടു. മുദ്രാവാക്യം അത് ഹെഡിങ് എന്ന് വെച്ചാല് അൻവറിന്റെ അടിമകളെന്നോ അൻവറിന്റെ പിന്തുണക്കാരെന്നോ ഒക്കെ പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോകുന്നതിന്റെ ഒരു വീഡിയോ ക്ലിപ്പും ഇങ്ങനെ ഒരു ഇരുത്തും. അപ്പൊ അതിനകത്ത് അതിന്റെ വീഡിയോ കാണുമ്പോൾ ശരിക്കും അൻവറിനെതിരെ നടത്തിയ പ്രകടനത്തിന്റെ വീഡിയോ ആണ്. സൈഡിൽ കൂടെ ഓടുന്നുണ്ടല്ലോ, കണ്ടല്ലോ, അതിന്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പൊ അതിനകത്ത് ആ വ്യക്തി ഇട്ടേക്കുന്ന അൻവറിന്റെ ഫേസാണ്. അൻവറിനെതിരെ സി പി എമ്മുകാർ നടത്തിയൊരു പ്രകടനമാണ്. അത് ഈ കേൾക്കുന്ന മുദ്രാവാക്യവും വളരെ രസമാണ്. പിണറായി വിജയനെതിരെ, ആർ എസ് എസിനെതിരെ, പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തിനെതിരെ ഉറച്ച് ഉറക്കെ ഉറക്കെ കേൾക്കുന്ന മുദ്രാവാക്യം. എന്താല്ലേ, അൻവറിനെതിരെ അല്ലെങ്കിൽ അൻവറിന് അനുകൂലമായി പിണറായി വിജയനെതിരെ നടക്കുന്ന പ്രകടനം എന്ന് കാണിച്ചിട്ട് അതിൽ ഒരു ഫ്ലെക്സ് ഉണ്ട്, അതിനകത്ത് അൻവറിന്റെ ഫേസ് ആണ്, നമുക്കറിയാം, അത് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള. അങ്ങനെ ഇവര് പറയുന്നതൊന്ന്, അതിനകത്തുള്ള വീഡിയോ ഒന്ന്, അതിനകത്ത് വോയിസ് വേറെ. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അൻവറിന് വേണ്ടി നടത്തുന്ന പ്രകടനം എന്ന് പറയുന്നു, അല്ലെ പിണറായി വിജയനെതിരെ എന്ന് പറയുന്നു. വീഡിയോ കാണുമ്പോൾ അൻവറിനെതിരെ നടക്കുന്ന പ്രകടനം, സൗണ്ട് കേൾക്കുമ്പോൾ പിണറായി വിജയനെതിരെ. എന്തായാലും ഞാൻ ആ വീഡിയോ കേൾപ്പിച്ചു തരാം.
കേരള നാടിന്റെ അപമാനം. ആഭ്യന്തരമായും പിണറായി ആർ എസ് എസും പോലീസും ആർ എസ് എസും പോലീസും തയ്യാറാക്കും പദ്ധതികൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. മൗനം കൊണ്ടൊരു പിണറായി രാജിവെച്ച് പുറത്ത്. A D G P Ajith Kumar R S S
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇത് ഭയങ്കര കൗതുകവും രസകരവുമാണ്. ഇപ്പൊ ഇതിലെ മുദ്രാവാക്യങ്ങൾ കേട്ടപ്പോഴാണ് ഈ മുദ്രാവാക്യങ്ങൾ മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഈ മുദ്രാവാക്യം എസ് ഡി പി ഈ പിണറായി പോലീസ് സംഘപരിവാർ ബന്ധത്തിന് എതിരെ നടത്തിയ പ്രകടനത്തിലെ മുദ്രാവാക്യമാണ്. നേരത്തെ ഞാൻ വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മുദ്രാവാക്യത്തിന്റെ ഒറിജിനൽ ഒറിജിനൽ ഞാൻ കാണിച്ചു തരാം.
അപമാനം, കേരള നാടിന്റെ അപമാനം. ആഭ്യന്തരമായും പിണറായി ആർ എസ് എസും പോലീസും ആർ എസ് എസും പോലീസും തയ്യാറാക്കും പദ്ധതികൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. മൗനം കൊണ്ടൊരു പിണറായി രാജിവെച്ച് പുറത്ത്. A D G P Ajith Kumar R S എസിന്റെ അജണ്ട കേരള മണ്ണിൽ നടപ്പാക്കാൻ പദ്ധതിയിട്ടൊരു പോലീസ്.
ഇൻകുലാബ്.
അപ്പോ ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ്? അതായത് അൻവറിന് വേണ്ടി കുറച്ച് ആളുകൾ പിണറായിക്കെതിരെ വിളിച്ച് നടക്കുന്നെന്നാണോ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടി പിടിച്ച് പിണറായിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നെന്നാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾ മനസ്സിലാ ഇത് പറഞ്ഞു തരണം, ഒന്നും മനസ്സിലാവുന്നില്ല. വേറൊരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബി ജെ പിക്കാരൊന്നും ഇതുവരെ ഒരു അഭിപ്രായം പറഞ്ഞ അങ്ങോട്ട് കാണുന്നില്ല. കാരണം എന്താന്ന് വെച്ചാലേ, പിണറായിക്കും ആർ എസ് എസിനും എതിരെയാണ് എല്ലാം അൻവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിണറായിക്കെതിരെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ബി ജെ പിക്കാർക്ക് വരാം. പക്ഷേ ഇവിടെ ആർ എസ് എസിനും ബി ജെ പിക്കും എതിരെ ആയതുകൊണ്ട് അവർക്കൊന്നും മിണ്ടാനും പറ്റുന്നില്ല, മിണ്ടാതിരിക്കാനും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ. ശരിക്കും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും പെട്ടുപോയി. ഈ അൻവർ ജലീല് ഒക്കെ കൂടെ ചേർന്നിട്ട് എന്തോ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും കേരളത്തിൽ ഇനി ഒരു പാർട്ടിക്ക് സ്കോപ്പ് ശരിക്കും പറഞ്ഞാൽ ഇല്ല, ഒരിതും ഇല്ല, ഇല്ല ഇല്ലെന്ന് തന്നെ പറയാം. അപ്പം പിന്നെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം.